Hello friends, welcome back to our channel Minnoos vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രൂമിങ്ങിന്റെ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇന്നലത്തെ ഷോർട്ട് വീഡിയോ അല്ലെ, ഷോർട്സിൽ നമ്മൾ ഗ്രൂമിങ് ചെയ്യുന്ന വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ നമ്മൾ ഇന്ന് ഗ്രൂമിങ് എങ്ങനെ ചെയ്യാം, എയർപോർട്ടിൽ ഗ്രൗണ്ട് സ്റ്റാഫ് ആയിട്ടുള്ളവർ എങ്ങനെ മേക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ എല്ലാവരും കാണാം. ഇതാണ് നമുക്ക് ആവശ്യമുള്ള ബ്രഷ് വരുന്നത്. മേക്കപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും ബ്രഷാണ് വരുന്നത്. പിന്നെ നമുക്ക് ബ്ലെൻഡർ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെ പ്ലമ്മിൻ്റെ ഫേസ് വാഷാണ് ക്ലെൻസറായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പ്രൈമറായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ സ്വിസ് ബ്യൂട്ടിയുടെ പ്രൈമറാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഓറഞ്ച് കറക്ടർ വരുന്നത്, ആ സെൻറ്റർ പോർഷനിലുള്ളത്. അതുപോലെ തന്നെ ഇത് കൺസീലറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ
ഇത് നമ്മുടെ മോയ്സ്ചറൈസർ നമ്മൾ നിവ്യയുടെയാണ് വാങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കോമ്പിനേഷൻ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്.
നമ്മൾ ടോണറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് റോസ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഹെയർ സെറമാണ്, സ്ട്രെക്സിൻ്റെ ഹെയർ സെറമാണിത്. നമ്മൾ കോമ്പാക്റ്റ് പൗഡർ അല്ലെങ്കിൽ ലൂസ് പൗഡറാണ് യൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അടുത്ത്. നമ്മൾ മാലിയോടെ ലൂസ് മാലിയോടെ ലൂസ് പൗഡറാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്. ഇത് ഐബ്രോ പെൻസിൽ, അതുപോലെ തന്നെ ലിപ് ബാം, പിന്നെ മസ്കാരയാണിത്. പിന്നെ വരുന്നത് ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ നമ്മൾ നൈക്കയുടെയാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് കൺസീലറാണ്. നമ്മൾ നമ്മുടെ അടുത്ത് കൂടുതലും വാങ്ങാൻ പറഞ്ഞിരിക്കുന്നത് മേബിലിൻ്റെ പ്രൊഡക്ട്സ് ആണ്. പക്ഷെ നമ്മൾക്ക് അഫോർഡബിളായ പ്രൈസും കൂടി നോക്കിയിട്ട് നമ്മൾ ഒരു ഇതിലാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് പ്ലമ്മിൻ്റെയാണ്. ഏറെക്കുറെ എല്ലാം ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. എന്നാലും കുറച്ചുകൂടി അഫോർഡബിൾ എന്നുള്ള രീതിക്കാണ് നമ്മൾ പ്ലമ്മിൻ്റെ പ്രൊഡക്ട്സ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതിനെ ഡോണറ്റ് ബണ്ണ് എന്ന് പറയും. നമ്മൾ യൂസ് ചെയ്ത് തന്നെയാണ് ഇത് ഡോണറ്റ് ബണ്ണ്. പിന്നെ രണ്ട് റിബൺ. ഇതിന് പകരം നമുക്ക് റബ്ബർ ബാൻഡ് ഇന്നലെ അവർ വന്നപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായി റബ്ബർ ബാൻഡും കൊണ്ട്. അത് നമുക്ക് ഷോർട്സിലായിട്ട് നമ്മൾ ഇടുന്നതാണ്. പിന്നെ ഇത് വരുന്നത് നെറ്റാണ്. ഈ നെറ്റ് ഇതിലും തിന്നായിട്ടുള്ള നെറ്റ് വേണം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക്, ഇത് സ്റ്റിക്കാണ്. നമ്മുടെ അടുത്ത് ലിക്വിഡ് യൂസ് ചെയ്യാനാണ് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ വാങ്ങിയത് സ്റ്റിക്കാണ്. ശിവന്ന കളേഴ്സിൻ്റെ ശിവന്ന കളേഴ്സിൻ്റെയാണ്. പിന്നെ ഇത് ലിപ് ലൈനറാണ് സ്വിസ് ബ്യൂട്ടിയുടെ വരുന്നത്. പിന്നെ നമുക്ക് കോംസ് ആവശ്യമുണ്ട്. ഇതാ ഈ രണ്ട് കോംസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ കയ്യിലുള്ളത്. പിന്നെ ഇത് ഐലൈനർ നമ്മുടെ ഡാസ്ലറിൻ്റെ. അപ്പം നമുക്ക് മേക്കപ്പ് തുടങ്ങാം. നമ്മൾ മേക്കപ്പ് തുടങ്ങാന്ന് പറഞ്ഞ സമയത്ത് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങാം ഗൈസ്. അത് എന്തിന്റെ ഫേസ് വാഷാ?
അപ്പൊ ഇതാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സ്നേഹേനെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവള് ഫേസ് വാഷ് യൂസ് ചെയ്യാണ്. ക്ലെൻസറിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഫേസ് വാഷ് ആണ് ചെയ്യേണ്ടത്. സി ടി എം പിയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. നല്ല രീതിക്ക് ഫേസ് വാഷ് അപ്ലൈ ചെയ്യുക. ക്ലെൻസറായിട്ട് ക്ലെൻസറാണ് ക്ലെൻസിങ് ചെയ്യുക. അതുപോലെ തന്നെ സി ടി എം പിയുടെ സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് പിന്നെ ടോണറാണ്. ടോണറായിട്ട് നമ്മൾ റോസ് വാട്ടറാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്തതിന് ശേഷം മുഖമൊക്കെ ഒന്ന് നല്ല രീതിക്ക് തുടച്ചതിന് ശേഷം ടോണർ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടോണർ ടോണർ തേക്കാൻ പോവുകയാണ്. ടോണർ ആദ്യം ടീ ടീ ഷേപ്പിൽ തേക്കുക. അതായത് നെറ്റി, ഫോർഹെഡ്, പിന്നെ മൂക്കിൻ്റെ ആ ഒരു സെൻറ്റർ വശം, പിന്നെ ലിപ്പിൻ്റെ മുകളിലും അടിയിലുമായിട്ട്, പിന്നെ ടോട്ടൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക നമ്മൾ. ടോണർ കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് മോയ്സ്ചറൈസർ ആണ്. നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് നിവ്യയുടെയാണ്. നിവ്യയുടെ മോയ്സ്ചറൈസർ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കാവണം. കയ്യിൽ നമ്മൾ എടുത്തിട്ട് കയ്യിൽ റബ്ബ് ചെയ്തതിന് ശേഷം തേക്കും ചിലവര്, പക്ഷെ അങ്ങനെ തേക്കരുത്. അപ്പൊ നമ്മുടെ കയ്യിലേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം മുഖത്ത് കുറച്ചാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൈ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് തേക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. സൺസ്ക്രീൻ വേണം. പ്രൊട്ടക്ടറായിട്ട് യൂസ് ചെയ്യുന്നത് സൺസ്ക്രീനാണ്. അപ്പോൾ നമ്മൾ സൺസ്ക്രീന് കുറച്ച് മുഖത്തെടുത്തിട്ട് അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഡോട്ട് ഇട്ടിട്ട് ഡോട്ട് ഇട്ടിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സി ടി എം പി ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മുഖത്ത് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നും അധികം കൂടാതിരിക്കാൻ, ഉള്ളവർക്ക് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ മുഖത്തിനൊരു പ്രൊട്ടക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സി ടി എം പി ചെയ്തിട്ട് വേണം ആദ്യം ഈ ഫൗണ്ടേഷനും കൺസീലറും പ്രൈമറും കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ സൺസ്ക്രീൻ എല്ലാ സി ടി എം പി കഴിഞ്ഞ് ഇനി നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് പ്രൈമറാണ്. പ്രൈമർ മുതലാണ് നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രൈമർ നമുക്ക് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പ്രൈമർ നമ്മൾ നമ്മൾ നോർമൽ അപ്ലൈ ചെയ്യുന്ന പോലെ മുഖത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്യുക.
നമ്മൾ ഈ ബ്ലെൻഡർ നമ്മൾ നല്ല രീതിക്ക് കഴുകിയിട്ട് യൂസ് ചെയ്യുക. കഴുകിയിട്ട് നല്ല രീതിക്ക് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ എന്തായാലും ഫൗണ്ടേഷൻ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാനാണെങ്കിലും എന്തിനായാലും യൂസ് ചെയ്യാൻ. കഴുകാതെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖത്ത് പിഗ്മെന്റേഷൻ കൂടാനും അതുപോലെ തന്നെ ചൊറിച്ചിൽ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണത്. അപ്പൊ ഇതാണ് നമ്മുടെ ഓറഞ്ച് കറക്ടർ വരുന്നത്. ഓറഞ്ച് കറക്ടർ പറയുന്നത് ഇതിന്റെ ആ സെന്റർ പോർഷനിലുള്ളതാണ്. പിന്നെ സൈഡിൽ നമുക്ക് കൺസീലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഷെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൺസീലർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഓറഞ്ച് കറക്ടർ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ മുടിയൊക്കെ നമ്മൾ ആദ്യം ഒന്ന് സെറ്റാക്കി വെക്കണം. മുടി കെട്ടിയിട്ട് ചെയ്യുന്നതാവും അത്രയും നല്ലത്. നമ്മൾ ഓറഞ്ച് കറക്ടർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് പിഗ്മെന്റേഷൻ ഉള്ളിടത്ത് അപ്ലൈ ചെയ്യുക. നമുക്ക് ഈ കളറൊക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ബ്ലാക്ക് സർക്കിൾസ് ഒക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ണിന്റെ അടിവശത്തും അതുപോലെ ഡാർക്ക് ആയിട്ടിരിക്കുന്ന കരുവാളിപ്പുള്ള സ്ഥലത്തൊക്കെ ആദ്യം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്താ ജസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഇടാ, ഡോ കൈ കൊണ്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക തേച്ച് ഇതാക്കുക. ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് എങ്ങനെ ബ്ലെൻഡ് ചെയ്യാന്നറിയാലോ. അപ്പൊ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഓറഞ്ച് കറക്ടർ എടുത്തിട്ട് ഓറഞ്ച് കളർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഫെയർ സ്കിന്ന്, അങ്ങനെ ഡസ്കി സ്കിന്ന്, മീഡിയം സ്കിന്ന് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സ്കിൻ ടോണിനനുസരിച്ചിട്ട് നമുക്ക് ലൈറ്റ് ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച്, അങ്ങനെ ഒരു മീഡിയം കളർ ഓറഞ്ച് അങ്ങനത്തെയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മൾ നോക്കിയിട്ട് ഷെയ്ഡ് നോക്കിയിട്ട് നമ്മൾ വാങ്ങാം.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് നൈക്കയുടെ ഫൗണ്ടേഷനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫൗണ്ടേഷൻ എടുക്കുക. സ്കിൻ ടൈപ്പിന് മാച്ച് ഉള്ളത് എല്ലാവരും വാങ്ങാം. നമ്മൾ നമ്മൾ ഫൗണ്ടേഷൻ എടുത്തിട്ട് കയ്യുമ്മ കുറച്ചെടുത്ത് ഇനി നമ്മൾ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഫോർഹെഡിൽ നിന്ന് തുടങ്ങിയാൽ അത്രയും നല്ലത്. ഫൗണ്ടേഷൻ നമുക്ക് വേണമെങ്കിൽ ലിപ്പിൽ യൂസ് ചെയ്യാം. പിഗ്മെൻഷൻ പിഗ്മെൻറ്റേഷൻ ഉള്ളവരാണെങ്കിൽ ലിപ്പിൽ യൂസ് ചെയ്യാറുണ്ട് ചിലവർ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഈ ഭാഗത്തും കഴുത്തിൻ്റെ കളറായിരിക്കണം നമ്മൾ മേക്കപ്പ് ചെയ്താൽ നമ്മുടെ നെക്കിൻ്റെ കളറാവണമെന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തും കുറച്ചൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ കണ്ടോ ഓക്കെ ആയോ? നെക്സ്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് യൂസ് ചെയ്യേണ്ടത് നെക്സ്റ്റ് നമ്മൾ പ്ലമ്മിൻ്റെ കൺസീലറാണ് എടുക്കാൻ പോകുന്നത്. പ്ലമ്മിൻ്റെ കൺസീലർ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ഫോർഹെഡ് ഇതാണ് മുടി വെച്ചിടാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൺസീലറാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. കൺസീലർ കുറച്ച് ഇട്ടണം. പിന്നെ ആദ്യം ഫോർഹെഡിലിടുക. പിന്നെ ഇങ്ങനെ ഈ ഒരു നമ്മുടെ പല കളറായിട്ടുണ്ടാവുമല്ലോ മുഖത്ത്, കുറച്ച് ലൈറ്റായിട്ട് കുറച്ച് ഡാർക്കായിട്ട്. അപ്പോൾ നമ്മുടെ ഡാർക്ക് ഡസ്കി ആയിട്ടുള്ള ടൈം സ്ഥലത്തൊക്കെ നമ്മൾ കൺസീലർ ആദ്യം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
പിന്നെ നമുക്ക് പിഗ്മെന്റേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുവൊക്കെ ഉള്ള ഭാഗത്ത് കൺസീലർ അപ്ലൈ ചെയ്യാം. നമ്മൾ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ. അപ്പൊ നമ്മളിങ്ങനെ ഡാബ് ചെയ്തിട്ട് മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ കുരുള്ള ഭാഗമായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെയും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടായി. പിന്നെ കൺസീലർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് മുഖം ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കോമ്പാക്റ്റ് പൗഡറാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. കോമ്പാക്റ്റ് പൗഡറിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താ ലൂസ് പൗഡറാണ്. അപ്പോൾ ലൂസ് പൗഡർ നമുക്ക് യൂസ് ചെയ്യാം. ബ്രഷ് യൂസ് ചെയ്യണം ലൂസ് പൗഡർ എടുക്കുമ്പോൾ. ആദ്യം കണ്ണിൻ്റെ അടിഭാഗത്ത് നമ്മൾ മാക്സിമം ഇങ്ങനെ യൂസ് ചെയ്യാൻ നോക്കുക. ചിലവർ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോകുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യാൻ നോക്കുക. എന്താണ് എന്താണ്
സംശയം
എന്താണ് എന്താണ്
ചോദിച്ചില്ലല്ലോ.
നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത ഫുള്ള് കവർ ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ കോമ്പാക്ട് പൗഡറും അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ബ്ലഷാണ്. ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ബ്ലഷ് അപ്പോൾ വാങ്ങിയിട്ടില്ല ഗൈസ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഇത്രയും ചെയ്തിട്ട് നമ്മളിനി ഐബ്രോ പെൻസിൽ ഫില്ല് ചെയ്യാൻ പോവാണ്. ഐബ്രോ പെൻസിൽ ഫില്ല് ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ നമ്മളിതാ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഐബ്രോ പെൻസിൽ ഫില്ല് ചെയ്തു. ഇനി നെക്സ്റ്റ് മസ്കാരയാണ്. മസ്കാര നമുക്ക് ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് ലുക്ക്. ഇതിൽ ഇനി ഒന്നും കൂടിയാണ് കുറവുള്ളൂ, ഐലൈനറും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് നമുക്ക് ഇടാവുന്നതാണ്. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ലിപ് ലൈനർ എഴുതണം. നമുക്കപ്പോൾ ലിപ് ലൈനർ ലിപ് ലൈനർ നമ്മൾ ബ്രൗൺ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലിപ് ലൈനർ എഴുതി കൊടുക്കാം.
നമ്മൾ ലിപ്സ്റ്റിക് എഴുതാൻ പോവാണ്. എന്താ നമ്മുടെ മേക്കപ്പ് അപ്പൊ ഫിനിഷ് ആയിരിക്കുകയാണ് ഗൈസ്. ഐലൈനറൊക്കെ എഴുതുമ്പോ കൈ നോക്കും ഗൈസ്. ആള് തന്നെ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ കൊളായത് എങ്ങനെയുണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യാ എല്ലാരും. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക്. ഒന്ന് കിട്ടു നോക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ സിമ്പിൾ ഔട്ട്ലുക്ക്. നമ്മൾ എങ്ങനെയാണ് എയർപോർട്ടിൽ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് പോകുമ്പോൾ ഉണ്ടാകേണ്ടത് എന്നുള്ളതിന്റെ സിമ്പിൾ ഔട്ട്ലുക്കാണിത്. ഇവൾക്ക് എത്രത്തോണ്ട് മാറ്റമുണ്ട് എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യുക. ആദ്യത്തെ ലുക്കും ഇപ്പത്തെ ലുക്കും കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ഇതാണ് ഞങ്ങളുടെ കുട്ടിയടി. അപ്പൊ ഇനി ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് വരാം. നമ്മൾ വേഗം വേഗം ചെയ്യാണ് ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ ഒരു ഹാർഡ് വർക്കിങ് നിങ്ങൾ കാണേണ്ടതാണ്.
സമയായി പത്ത് മിനിറ്റിനുള്ളിൽ ആര് വരാം?
നമുക്ക് ക്യാബ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത്രയും സ്പീഡിൽ ചെയ്യാണ്. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഓരോ കഴുതകൾ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളാരെയും നിർബന്ധിക്കണമൊന്നുമില്ല. നമുക്കിങ്ങനെ ഓരോരോ സ്ഥലത്തായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്കുള്ള പ്രൊട്ടക്ടറാണ് നമുക്ക്. എന്ന് വെച്ചാൽ വൈറ്റ് വാഷിങ് കൂടരുത്, ഇപ്പോൾ നമുക്ക് പണി കിട്ടും. അപ്പോൾ നമ്മുടെ സി ടി എം പിയുടെ പ്രൊസീജിയർ ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്കെങ്കിലും നമുക്കിത് കഴിഞ്ഞിറങ്ങിയാലേ ഫുഡ് കിട്ടുള്ളൂ.
എന്നാലും അവിടെ എത്തത്തുള്ളൂ.
അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ആണ് നമ്മളൊക്കെ സ്പീഡിൽ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിതിൻ്റെ എക്സ്പേർട്ടുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഗ്രൂമിങ് കണ്ടോ ഗൈസ്? നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് വെറൈറ്റി പിടിച്ചിട്ടുണ്ടാണ്. ഇന്നലത്തെ അതേ സാധനം തന്നെയാണ്. പ്രൈമർ നമ്മൾ യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് നമ്മുടെ മെയിനായിട്ട് പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗത്തൊക്കെ തേക്കുക. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, നേരത്തെ നമുക്ക് വാവച്ചിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞതാണ്, എന്നാലും നമ്മൾ ഒന്നും കൂടി പറയാണ്.
അതെന്റെയാ. ആ, ഇപ്പഴും ഉണ്ടല്ലേ? രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടേ എന്ത് കളറാ കിട്ടണേ നോക്കാനാ പറഞ്ഞത്.
കാര്യം സംഭവം നമ്മൾ എഴുതുക. അങ്ങനെ പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ കൂടുതലായിട്ട് തേക്കുക.
ഞാൻ ഇത് രണ്ടും മിക്സ് ആക്കി. ഞാനൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിട്ട്.
നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ട് എന്ന് നമ്മൾ അറിയരുത്. നമ്മുടെ മുഖം എന്നിട്ട് നല്ല രീതിക്ക് ഓറഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യേണ്ടതാണ്. നമ്മളാദ്യം കുറച്ച് കൈക്കാക്കാം. വൺ പമ്പൊക്കെ നമുക്ക് വേണ്ടി വരുള്ളൂ. ഇടിന്നെന്തൊരു പോരാത്തത്. അയ്യോ, ഇത് ഓവറായി ഗൈസ്. അത് നമ്മൾ ആവശ്യത്തിന് എടുക്കുക, വേസ്റ്റ് ആക്കരുത്.
ബാക്കി നീ തന്നെ തേച്ച.
നമ്മൾ നല്ല രീതിക്ക് പുട്ടിയടിച്ച പോലെ ഉണ്ടാവും, കാരണം നമ്മുടെ ഷെയ്ഡല്ല അത്. നമ്മളൊരു സാധനം മറന്നുപോയി, ലിപ് ബാം ഇട്ടിട്ട് വേണം ഗൈസ് ഇതൊക്കെ ചെയ്യാനേ.
കണ്ടോ, നമ്മുടെ ഷെയ്ഡായിട്ട് വരുന്നുണ്ട് തോന്നുന്നു. ഇനി മാച്ചിങ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാച്ചിങ് ആയി തോന്നിക്കാം.
ഇങ്ങനെ ഇതാവൂലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് എന്റെയും കണ്ടോ, ഹെയർ ഒക്കെ സെറ്റ് ചെയ്ത് കണ്ടോ. ഇതാണ് ഇപ്പൊ നമ്മുടെ ഫൈനല്. വി എൽ സി സിക്കാർ കൂടെ ഉള്ളപ്പോ ചെയ്തത് ഇന്നത്തെയും തമ്മിൽ വ്യത്യാസം ഉണ്ടോ നോക്കുക. ഇന്നലത്തെ ഷോർട്സില് ഇന്നലത്തെ ഷോർട്സിൽ വേറെ, ഇന്നത്തെ മുഖത്ത് വേറെ ആണെങ്കിൽ എന്ന് നമ്മൾ തന്നെ ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹ. അപ്പൊ ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്ത കുട്ടി ഇതാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് പറയാ, നിങ്ങൾ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാൻ സ്വയമായി ചെയ്തതാണ് എന്റെ മുഖത്ത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷെയ്ഡ് കറക്റ്റ് ആയിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും പുട്ടിയടിച്ച പോലെ ഇരിക്കുന്നത്. കാരണം നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പൊ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അടിച്ചോട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.